Good morning. മഴയൊക്കെ പെയ്തിങ്ങനെ കിടന്നൊരു മിറ്റം. ഇന്ന് രാവിലെ അങ്ങനെ മഴയുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആ മഴയില്ലാത്തൊരു അവസ്ഥ കാണുമ്പോൾ അതിങ്ങനെ അതിൽ ഇറങ്ങി നടക്കാൻ ഇങ്ങനെ തോന്നും. കാരണം എന്താ, ഇലയിലൊക്കെ ഇങ്ങനെ വെള്ളമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരാൻ തോന്നും. പിന്നെ ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് രാവിലെ തന്നെ മിറ്റം വൃത്തിയാക്കുന്ന പണിയാണ് കേട്ടോ. ഗിരീഷേട്ടനും അച്ഛനുമാണ് കേട്ടോ. മേനും ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞാൻ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. മുറ്റത്ത് എപ്പോഴും ഒരു വക മണ്ണ്, കാരണം വണ്ടി ഇവിടെ വെച്ച് കഴുകുന്നത് കൊണ്ട് ഈ വണ്ടിയുടെ അടിയിൽ മണ്ണൊക്കെ ഇങ്ങനെ ചാടുമല്ലോ. അതുകൊണ്ടാണ് മിക്കവാറും ഇട ദിവസങ്ങളിലൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ട എൻ്റെ മണി പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എല്ലായിടത്തും വീട്ടിനായാലും പുറത്തൊക്കെ ഇങ്ങനെ വെക്കും. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പാചകവും നടക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ഫുഡ് ചായയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അരി ഇട്ടു, തിളച്ചു, എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് പയറാണ് കേട്ടോ. ഇന്നലെ പയർ ഞാൻ അരിഞ്ഞ് വെച്ചത് കൊണ്ട് ഇന്ന് ജീരകവും മുളകും ഒക്കെ കൂടി അരച്ചിട്ടുള്ളൊരു പയർ തോരനാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ബേളൂരി നൈറ്റിൽ തന്നെ കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അങ്ങനെ കുറച്ച് കൊച്ചുള്ളിയും വെല്ലുള്ളിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങയും ഒക്കെ കൂടി ഇട്ട്, തേങ്ങയും ജീരകവും ഒക്കെ കൂടി ഒന്ന് അടിച്ചെടുത്തതാണ്. ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് ആവശ്യത്തിന് പുളിവെള്ളം കൂടി ഒഴിച്ച് എല്ലാം കൂടി നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് കൈകൊണ്ട് പെരക്കി ആവി കയറ്റി എടുത്തതാണ് കേട്ടോ. പുറത്തെ പണികൾ വീണ്ടും കഴിഞ്ഞില്ല കേട്ടോ. ഇടയ്ക്ക് അത് പോയിട്ട് വന്നിട്ട് ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതാണ്. വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ല, ഞാൻ തന്നെയാണ്. അങ്ങനെയാണ് കേട്ടോ. അപ്പം മിറ്റം അടിച്ച് ഏകദേശമൊക്കെ കഴിയുന്ന ഒരു പരുവത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുട്ടാപ്പിയുടെ സൈക്കിളാണ്. അപ്പോൾ സൈക്കിളൊന്നും എടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ പേര്. വീണ്ടും അടുക്കളയിലോട്ട് ഓടി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബേളൂര് റെഡിയായി. പിന്നെ ഒരു 3-4 മത്തി മീൻകറി ഒരാൾക്ക് മാത്രമേ ഇവിടെ വേണ്ടൂ കേട്ടോ. അതുകൊണ്ട് 3-4 മത്തിയും 2 തക്കാളിയൊക്കെ എടുത്ത് നല്ല ഒന്നായിട്ട് കടയിൽ ഹോട്ടലിൽ കിട്ടുന്ന ടേസ്റ്റിൽ ഞാൻ അരച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻചാറ്, ഒരു മത്തിച്ചാറും കൂടി അങ്ങോട്ട് ഉണ്ടാക്കി. വീണ്ടും പുറത്തോട്ട് വന്നു കേട്ടോ. ഈ ഞാൻ എപ്പോഴും കാണിക്കുന്നതാണ് എൻ്റെ പപ്പായ കപ്പളം മരം. പക്ഷേ ഈ മഴ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ പൂഴിയാണല്ലോ, അതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ഇപ്രാവശ്യം വളർച്ച അങ്ങോട്ട് നിന്നു കായുടെ. സാധാരണ ഇത് വലിയതാവുന്നതാണ്, ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് കപ്പളം മരം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് നമ്മളൊന്ന് ചെത്തി നോക്കാമെന്ന് വെച്ചു. അകത്തൊന്നും അങ്ങനെ നന്നായിട്ട് പഴുത്തില്ല കേട്ടോ. എന്നാലും ഒന്ന് ചെത്തി വൃത്തിയാക്കാമെന്ന് വെച്ചു. ഇത് റെഡ് ലേഡിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇത് ഈ സ്ഥാനത്തല്ല കേട്ടോ, കുറച്ച് അപ്പുറത്തായിരുന്നേ. അകത്തിതാ മുറിച്ച് നോക്കുന്നുണ്ടേ. കണ്ടോ, അകം കുറച്ചും കൂടി പഴുത്തായിരുന്നേ നല്ല റെഡ്, ആ വെളുത്ത സാധനമൊക്കെ ഉള്ളിലെ അതിൻ്റെ അകത്തിങ്ങനെ നല്ല റെഡായിട്ടിരിക്കും. ഇതിപ്പോൾ അത്ര പഴുത്തില്ല. നമുക്കിങ്ങനെ കറുകറാ കഴിച്ചിട്ട് ഫുഡ് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മിച്ചറിനൊക്കെ പകരം കഴിക്കാം. ഇതാ അച്ഛൻ അത് അടുത്ത പണിയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു.
പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് മോര് കറിയും കൂടി, മോര് കറി എന്ന് പറയാൻ പറ്റിയില്ല കേട്ടോ, മോര് സോറി പറയുമ്പോൾ തെറ്റിപ്പോന്നു, മോര് കാച്ചിയതാണ്. അച്ഛൻ മീൻ കൂട്ടാത്തതുകൊണ്ട് മോര് കാച്ചിയത് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാനൊരു പാത്രത്തിലൊരു പാൻ പോലത്തെ പാത്രത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് മാറ്റി കേട്ടോ. കടുക് പൊട്ടിക്കാനൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന പാത്രമാണ്, കുറച്ച് വലുതാന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇവരെ രണ്ട് കുളിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 3 മണിയായി കേട്ടോ ഇന്ന് ഫുഡ് കഴിക്കുമ്പം. അങ്ങനെ മീൻ കറി ഉള്ളത് കൊണ്ട് ഗിരീഷേട്ടന് പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. വേറെ കറികളൊക്കെയാണെങ്കിൽ നമ്മളോട് ഇങ്ങനെ ലീവ് ദിവസമായിട്ട് കറികളുടെ കുറവൊക്കെ പറയും. മീൻ കറി ഉണ്ട്, പിന്നെ മറ്റ് കറികളുടെ എണ്ണമൊന്നും കക്ഷി നോക്കിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മീൻ കറിയൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. ഇത് നമ്മുടെ വൈകുന്നേര കാഴ്ചയാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോ എടുത്തില്ല. വൈകുന്നേരം നമ്മുടെ കോമ്പൗണ്ടിന് പുറത്തുള്ള നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.